കേരളം മായ യൂട്യൂബ് ചാനൽ അപ്പൊ ഇന്നമ്മ വെറുതെ ആൽബത്തിലെ വേർഡ് ഇങ്ങനെ സ്ക്രോൾ ചെയ്തോണ്ടിരിക്കുന്നു അപ്പൊ കണ്ടുപിടിച്ചതാണ് തേർഡ് സ്റ്റാൻഡേർഡില് ഞാൻ തേർഡ് സ്റ്റാൻഡേർട്ടിലാകുമ്പോൾ മൂന്ന് വർഷം മുമ്പ് ഞാൻ ചേച്ചിമാരുടെ കൂടെ ഒരു ഡാൻസ് കളിച്ചിണ്ടായിരുന്നു ഡാൻസ് പ്ലസ് നാടകം പൂതപ്പാട്ട് എന്ന് പറഞ്ഞത് അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഞാനിപ്പോ കാണിച്ചു തരാൻ പോകുന്നത് നവംബർ ഫസ്റ്റിന് കേരള പിറവയ്ക്ക് വേണ്ടിട്ടായിരുന്നു ണിച്ചത് അപ്പൊ ആ വീഡിയോ കാണാൻ അത് ഞാൻ തിരിച്ചു വരാം ബു ബായ് കേട്ടിട്ട് tiếc വീട്ടിലെന്നാറ്റു നോറ്റിട്ടുരുണ്ണി പിറന്നു കരയിലേക്കിങ്ങിണി പൊന്നുകൊണ്ടു കാതിൽ കുടക്കടുക്കൻ പാപ്പ കൊടുക്കുന്നു പാലു കൊടുക്കുന്നു പാവ കൊടുക്കുന്നു നങ്ങേലി കാച്ചിയെ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പാട്ടുകൾ പാടിയിട്ട് മാനത്തമ്പിളി മാമനെ കാട്ടിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി ഉണ്ണിക്കേഴു വയസ്സു കഴിഞ്ഞു കണ്ണും കാതു മുറച്ചു കഴിഞ്ഞു പോയി പഠിക്കാനുള്ളിൽ ഒരു ദിവസം ഭൂതം ഉണ്ണിയെ കണ്ടു ഹായ് എന്തൊരു ഭംഗിയുള്ള കുട്ടി ഭൂതാണേലും അവളൊരു സ്ത്രീയല്ലേ ഭൂതത്തിന് തോന്നി ഉണ്ണിയെ തന്റെ കുട്ടിയായിട്ട് പറത്തിയാലോ അതെന്ത് ചെയ്തു അവൾ മന്ത്രം കൊണ്ട് നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടിയായി മാറി ഉണ്ണി വരണ വഴിയില് ചിരിച്ചോന്തങ്ങനെ നിന്നു അവള് പറഞ്ഞു പൊന്നുണ്ണി പൊൻകതിരെ കാട്ടിലെറിഞ്ഞിങ്ങണയൂ കാട്ടിലെ കലഹിക്കും ഗുരുനാഥൻ ും ഗുരുടിയേ പൂങ്കരളെ പോന്നണയും പൊൻകതിരേ വണ്ടോടും നീല കല്ലോലിൽ മാന്തളിരി തൂവെള്ളി ചെറുമുല്ല പൂമുന പൂന്തലി ചെറുകാട്ടി വിടയിലും എഴുതാളോ ഓലയെഴുത്താണികളെ കാട്ടിലെങ്ങണയൂ പൂത്തമര ചോട്ടിലും ഒളി നെയ്യും പെൺകൊടിയേ ഓലയെഴുത്താണികളെ കാട്ടിലിതാ ഞാൻ കളവൂ കാട്ടിലിതാ ഞാൻ കളവൂ എഴുത്താണി ഇരുമ്പല്ലേ അതങ്ങട് കളഞ്ഞപ്പോ ഭൂതത്തിന് സന്തോഷായി സ്കൂളിൽ പോണ്ടല്ലോ ന്നോർത്തപ്പോ ഉണ്ണിക്കും സന്തോഷായി ഭൂതൻ സ്നേഹത്തോടെ ഉണ്ണിയെ അവളുടെ പാറമടയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി വെയിൽ മങ്ങി മഞ്ഞ് പൊങ്ങി കാറുകൾ പൊങ്ങി പോയ കിടാവു വന്നില്ല എവിടെ പോയി നങ്ങേലി നിന്നു തേങ്ങി കുന്നിൻ ചരിവിലേ കൂർത്ത കല്ലിൽ കുഞ്ഞിനെ തേടി വലഞ്ഞാളമ്മ പൂമരച്ചോട്ടിൽ ഇരുന്ന് പൂതം പൂവൻ പഴം പോലുള്ളൊണ്ണിയുമാ പൂമാല കോർത്തു രസിക്കേ കേട്ടു ുഃഖമേ തേങ്ങൾ പൂരിത ദുഃഖമേ തേങ്ങൾ ഭൂതത്തിന് കാര്യം മനസ്സിലാക്കി അവൾ എന്തു ചെയ്തു എന്നോ േടിപ്പിച്ചോടിക്കാൻ നോക്കി നിന്നാളമ്മ കാറ്റിൻ ചുഴലിയായി ചെന്നൂം കുട്ടികണക്കങ്ങുളമ്മ കാറ്റുരിയായിട്ടും ചെന്നൂതം കണ്ണീരൊക്കെ പിന്നെ എന്താ ചെയ്തേ പൊന്നും മണികളും കിഴികെട്ടി തന്നീടാ പൊന്നാരക്കുട്ടനെ ഞാനെടുക്കും അപ്പൊന്നും അമ്മ നോക്കാതെ അമ്മ തന്നുകൾ ചൂർന്നെടുത്തു പുലരിച്ചന്താ മരപോലവേ ഭൂതത്തിൽ ഇതിലും എൻ്റെ പൊന്നോമന അതിനെ തരീകൻ ദേ നീ അമ്മയ്ക്ക് ഇപ്പൊ കണ്ണ് കാണില്ലല്ലോ ഭൂതം വേറൊരു വിദ്യ എടുത്തു ൂതം ചേലോടു മന്ത്രം ജപിച്ചു പൂതം മറ്റൊരുണ്ണിയെ നിർമ്മിച്ചു പൂതം മാൺപോടക്കേ എന്നോദീപൂതമം അമ്മയെടുത്തിട്ടുമ്മ കൊടുത്തിഞ്ചിതമോദം ൂർത്താവിൽ തടകീ തടകി പുലുകിയ വാറേ വേറിട്ടൊന്നെ നോതി പൊട്ട പൂതമിതെണ് കയറ്റാൾ താപം കൊടിയൊരു ശാപത്തിന്നവൾ കൈകളുയർത്താൾ അപ്പൊ എന്തു അതല്ലേ കേൾക്കണ്ടേ ൊടുത്താൾ അമ്മേ നിങ്ങളുടെ തങ്ക കുഞ്ഞിനെ ഞാനിനി മേലിൽ മറച്ചു പിടിക്കില്ല എന്നുടേ കോപമിതേറെ നിനുടെ കണ്ണുകൾ മുൻപടി കാണും നിന്നുടെ കുഞ്ഞിതു തന്നെ തൊഴുതു വിറച്ചേ ഉണ്ണെ കിട്ടിയിലേ അമ്മയ്ക്ക് സന്തോഷായി പാവം ഭൂതം സങ്കടം സഹിക്ക വയ്യാണ്ട് ഉണ്ണെ ഉമ്മ വെച്ചു കണ്ണ് തുറച്ച് കരഞ്ഞും കൊണ്ട് അങ്ങനെ നിന്നു പാവം ോന്നി അവള് പറഞ്ഞു മകര കൊയ്ത്തു കഴിഞ്ഞിട്ടെങ്ങി കണ്ട മുണങ്ങി പൂട്ടും കാലം കളമത്തതിർമണി കളമതിലൂക്കൻ പൊന്നിൻ ൾ തീക്കും കാലം വന്നു മടങ്ങണ മാണ്ടുകൾ തോറും പൊന്നുണ്ണിക്ക് ഒരു കതുകം ചേർക്കാൻ ഞങ്ങളുടെ വീട്ടിനു മംഗള വേക ഞങ്ങൾ കഞ്ചിത സൗഖ്യമുദിക്ക ഭൂതമതങ്ങി തന്നേ എന്നു പറഞ്ഞു മറഞ്ഞിട്ടാണ്ടോടാണ്ടുകൾ മകര കൊയ്യത്തു കഴിഞ്ഞാലിപ്പോൾ പോന്നു വരുന്നു വീടുകൾ തോറും അങ്ങനെ എല്ലാ കൊണ്ടും ഉണ്ണി അന്വേഷിച്ചു വരണതാ പൂതൻ ദാ കണ്ട് ഇഷ്ടായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം ഷെയർ ചെയ്യണം കമന്റ് ചെയ്യണം പിന്നെ ബെൽ ബട്ടൺ നിന്ന് ഇടിച്ചു പൊളിക്കണം ഓക്കെ